നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ അയോധ്യ രാമക്ഷേത്രം വന്നതോടെ ഇന്ത്യയിൽ ഒരു രാമരാജ്യം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് സംഘപരിവാറുകാർ. അതിന്റെ ഭാഗമായി ഇപ്പോൾ രാജ്യത്ത് പല സംഭവ വികാസങ്ങളും അരങ്ങേറുന്നുണ്ട്. രാമരാജ്യം സ്ഥാപിക്കാൻ ഇറങ്ങിയ ഉത്തർപ്രദേശിൽ നിന്നും വരുന്ന വാർത്തകൾ അവിശ്വസനീയമാണ്. എന്താണ് ഇവർ രാമരാജ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നത് കൂടിയില്ല. കാരണം അത്തരത്തിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് അവിടെ അരങ്ങേറുന്നത്. അവിടെയുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ സാധാരണക്കാരോടാണ് സംഘപരിവാറിന്റെയും യോഗി സർക്കാരിന്റെയും ക്രൂരതകൾ. ഒരു ഉദ്യോഗസ്ഥൻ ഉത്തർപ്രദേശിലെ തെരുവ് കച്ചവടക്കാരിയുടെ പച്ചക്കറികൾ പുഴയിലെറിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ അവിടെ നിന്നും പുറത്തു വരുന്നത്. ജീവിതം നിലനിർത്താൻ തെരുവ് കച്ചവടത്തിന് ഇറങ്ങിയവർക്കെതിരെ ഉന്നാവോ മുനിസിപ്പാലിറ്റിയാണ് അതിക്രമം നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പാലത്തിന്റെ നടപ്പാതയിൽ ചാക്ക് വിരിച്ച് പച്ചക്കറി കച്ചവടം നടത്തിയ സ്ത്രീക്കെതിരെ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരാണ് രംഗത്ത് വന്നത്. സ്ഥലത്തെത്തിയ ഉദ്യോഗസ്ഥർ പച്ചക്കറിയെടുത്ത് പാലത്തിന് താഴേക്ക് വലിച്ചെറിയുകയായിരുന്നു ഉണ്ടായത്. കയ്യേറ്റം ഒഴിപ്പിക്കാനാണെന്ന പേരിലാണ് അവർ ഈ അതിക്രമം നടത്തിയത്. ഉദ്യോഗസ്ഥൻ പച്ചക്കറികളെടുത്ത് പുഴയിലേക്ക് എറിയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നടപടിക്കെതിരെ നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രതിഷേധം അറിയിക്കുന്നുമുണ്ട്. യോഗിയുടെ രാമരാജ്യമാണിതെന്നും രാമരാജ്യത്തിന്റെ യു പി മോഡലിലേക്ക് സ്വാഗതമെന്നുമാണ് വീഡിയോയ്ക്ക് വന്ന കമന്റുകൾ. ഇത്തരത്തിൽ ഒട്ടനവധി വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തർപ്രദേശിലെ സമൂഹ വിവാഹത്തിന്റെ മറവിൽ നടത്തിയ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തുവന്നത്. ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിലെ യുവാവിനെ പണം നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് വരന്റെ വേഷം അണിയിച്ച് ഫോട്ടോ എടുപ്പിച്ച് തുടർന്ന് സംഘാടകർ പണം നൽകിയില്ല എന്ന ആരോപണവുമായി യുവാവ് രംഗത്തു വന്നിരുന്നു. ഇതുപോലുള്ള പല വാർത്തകളുമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പുറത്തുവരാത്ത എത്രയെത്ര വാർത്തകൾ ഇനിയും ഉണ്ടാകും. എന്തായാലും രാമരാജ്യം പണിയുമെന്ന് പറഞ്ഞ സാധാരണക്കാരെ വലക്കുന്ന പണിയാണ് ഉത്തർപ്രദേശിലെ സർക്കാർ ചെയ്തു കൂട്ടുന്നത്. പാവപ്പെട്ടവരുടെ കൂടെയാണെന്ന് വീരവാദം മുഴക്കുമ്പോഴും അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത പ്രവൃത്തിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തകൾ.